പിണറായി vijayan സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് എൻ എസ് എസ് നടത്തുന്നത്. ആ സമുദായ സംഘടനകളെ നിലയ്ക്കു നിർത്തണമെന്ന് cpm ആവശ്യപ്പെടുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ സമുദായ സംഘടനയാണ് എൻ എസ് എസ് എന്നും അത് ഒരു ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി നിലകൊള്ളുന്ന സംഘടനയല്ല എൻ എസ് എസ് എന്നും പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ സമുദായ സംഘടനകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഈ cpm നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് N S S general secretary G Sukumaran Nair. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ വക്താവല്ല എൻ എസ് എസ് എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി തന്നെയാണ് എൻ എസ് എസ് പ്രവർത്തിക്കുന്നത്. പക്ഷേ നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ചുരുങ്ങിയിട്ടുള്ള സംഘടനയല്ല എൻ എസ് എസ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു ജി സുകുമാരൻ നായർ. എല്ലാ സാമൂഹ്യമായി അവഗണിക്കപ്പെടുന്ന എല്ലാ വിഭാഗങ്ങൾക്കും ക്ഷേമം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് എൻ എസ് എസ് നിലകൊള്ളുന്നത്. എൻ എസ് എസിന്റെ നയവും അതുതന്നെയാണെന്ന് ജി സുകുമാരൻ നായർ പറയുന്നു. സാമൂഹ്യമായി അവഗണിക്കപ്പെട്ട സാമൂഹ്യമായി അവഗണിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി നിലനിൽക്കുന്ന സംഘടനയാണ് എൻ എസ് എസ്. അതിനാണ് എൻ എസ് എസ് ഇന്ന് വരെ നിലകൊണ്ടിട്ടുള്ളത്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്. ഒരു സർക്കാരിൽ നിന്നും അനർഹമായ ഒന്നും ഇതുവരെ എൻ എസ് എസ് നേടിയെടുത്തിട്ടില്ല എന്നും ജി സുകുമാരൻ നായർ അക്കമിട്ട് നിരത്തുമ്പോൾ ldf സർക്കാരിന് നേരെ കുന്തമുന, വിമർശനത്തിന്റെ കുന്തമുന എയ്യുകയും ചെയ്യുന്നുണ്ട്. എൻ എസ് എസ് അന അനർഹമായി അനധികൃതമായി ഏതെങ്കിലും സർക്കാരിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് അക്കമിട്ട് പരസ്യപ്പെടുത്താനുള്ള വെല്ലുവിളി ജി സുകുമാരൻ നായർ നടത്തുകയും ചെയ്യുന്നുണ്ട്. എൻ എസ് എസ് നായർ സമുദായത്തിന് വേണ്ടി, എൻ എസ് എസ് സ്വന്തം സംഘടനയ്ക്ക് വേണ്ടി, സമുദായത്തിന് വേണ്ടി അനർഹമായതോ അതോടൊപ്പം തന്നെ അവിഹിതമായതോ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് അക്കമിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വെല്ലുവിളിക്കുകയാണ് ജി സുകുമാരൻ നായർ. മാത്രവുമല്ല, അദ്ദേഹം പറയുന്നു, udf സർക്കാർ പറക്കുളത്ത് അനുവദിച്ച എയ്ഡഡ് കോളേജുമായി ബന്ധപ്പെട്ട് ldf സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. udf സർക്കാർ പറക്കുളത്ത് അനുവദിച്ച എയ്ഡഡ് കോളേജ് അതിന്റെ പ്രവർത്തന അനുമതിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ എൻ എസ് എസിന് പോകേണ്ടി വന്നു. ഈ സർക്കാർ അതിന്റെ പ്രവർത്തന അനുമതി തടയുന്ന സാഹചര്യം എത്തി. udf സർക്കാരാണ് പറക്കുളത്ത് കോളേജ് അനുവദിച്ചത്, എയ്ഡഡ് കോളേജ് അനുവദിച്ചത്. പക്ഷേ അതിന് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകാതെ, പ്രവർത്തന അനുമതി നൽകാതെ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്, പിണറായി vijayan സർക്കാരാണ്. അതിനെതിരെ എൻ എസ് എസിന് ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു. ആ കാര്യം മറക്കരുത് എന്ന് ജി സുകുമാരൻ നായർ താക്കീതായി പിണറായി vijayan സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, എൻ എസ് എസിന്റെ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി രണ്ട്, ആ ജനുവരി രണ്ട് അവധി ദിനമാക്കണമെന്നുള്ള ദീർഘകാലത്തെ ആവശ്യം അത് udf സർക്കാർ അവധിയായി, പൊതു അവധിയായി പ്രഖ്യാപിച്ചു. പക്ഷേ എൻ എസ് എസ് ആവശ്യപ്പെടുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള ഒരവധിയാണ്. അത് ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി പ്രാവശ്യം ആ അത് സർക്കാരിന് മുന്നിൽ സർക്കാരിന് മുന്നിൽ ആവശ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ നിമിഷം വരെ സർക്കാർ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. എൻ എസ് എസിന്റെ ആവശ്യം എൻ എസ് എസിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുക കൂടെ ചെയ്യുമ്പോൾ ആ മന്നത്ത് പത്മനാഭനെ നവോത്ഥാന നായകനാക്കി അവതരിപ്പിക്കുക, നവോത്ഥാന നായകനാക്കി വിശേ വിശേഷിപ്പിക്കുക, അത് പിണറായി vijayan സർക്കാരിന്റെ അർത്ഥശൂന്യമായ കുടിലബുദ്ധിയുടെ ഭാഗമായിട്ടെന്ന വിമർശനവും ജി സുകുമാരൻ നായർ പറയുന്നു. മന്നത്ത് പത്മനാഭൻ നായർ സമുദായത്തിന്റെ വികാരമാണ്, എൻ എസ് എസിന്റെ വികാരമാണ്. ആ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനം, ആ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി രണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് പ്രകാരം അവധി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് പരിഗണിക്കാതെ ഇരിക്കുന്ന സർക്കാർ എൻ എസ് എസിന് അവിഹിതമായതെല്ലാം നൽകുന്നു, എൻ എസ് എസ് അവിഹിതമായത് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ മന്നത്ത് പത്മനാഭൻ നവോത്ഥാന നായകനാണ്, മന്നത്ത് പത്മനാഭനെ കരിവാരി തേക്കുകയാണ് എൻ എസ് എസ്. മന്നത്ത് പത്മനാഭന്റെ നവോത്ഥാന മൂല്യങ്ങളിൽ നിന്ന് എൻ എസ് എസ് പിന്നോട്ട് പോകുന്നു എന്നൊക്കെ വിമർശിക്കുന്നത് പിണറായി vijayan സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അപമാനവും ജാള്യതയും ആ സർക്കാരിന്റെ നിലപാടുകളിൽ കാണേണ്ടതുണ്ടെന്നും ജി സുകുമാരൻ നായർ വ്യക്തമായ താക്കീതും മുന്നറിയിപ്പുമായി പിണറായി vijayan സർക്കാരിന് മുന്നിൽ പറഞ്ഞു വെക്കുന്നു.